അശോക് സർ, നമ്മുടെ കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പറയുകയാണ്, യഥാർത്ഥത്തിൽ ശബരിമല സ്വർണപ്പാളി വിവാദ വിഷയം മുക്കാൻ വേണ്ടിയിട്ടാണോ നമ്മുടെ സംസ്ഥാന സർക്കാർ രണ്ട് യുവ നടന്മാരെ കേരള ജനതയ്ക്ക് മുന്നിലേക്ക് ഈ രീതിയിൽ ഇ ഡിക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടി ഇട്ടുകൊടി ഇട്ടുകൊടുത്തിരിക്കുന്നത്? ഇ ഡി അന്വേഷണം സ്വർണപ്പാളി വിവാദം മുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് പറയുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ നടക്കുന്ന ഇ ഡി റെയ്ഡിനെ ഉദ്ദേശിച്ചാണ്. അവിടെ ഉയർന്നു വരുന്ന, സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ ഇ ഡി എന്ന് പറയുന്നത് ഏത് സർക്കാരിന്റെ അന്വേഷണ ഏജൻസിയാണ്? സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ ഇ ഡിയെ കൊണ്ട് രണ്ട് യുവനടന്മാരുടെ വീടുകളിൽ അന്വേഷണം നടത്താൻ സാധിക്കുമോ, അല്ലെങ്കിൽ തിരച്ചിൽ നടത്താൻ സാധിക്കുമോ? ഒപ്പം സുരേഷ് ഗോപി പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഇതിനൊന്നും താൻ മറുപടി പറയുന്നില്ല എന്ന്. അശോക് സാർ ഈ വിഷയത്തെ എങ്ങനെ വിലയിരുത്തും?
കേന്ദ്ര സഹമന്ത്രി എന്ന് പറയുന്ന സ്ഥാനം അവര് ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കുന്ന മന്ത്രിമാരല്ല. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ വകുപ്പ് മന്ത്രി ചുമതലപ്പെടുത്തുകയോ ക്യാബിനറ്റ് മിനിസ്റ്റർ ചുമതലപ്പെടുത്തുകയോ ചെയ്യാമെങ്കിൽ മാത്രം ക്യാബിനറ്റിൽ കയറിയിരിക്കാൻ കഴിയുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹം പറഞ്ഞതിൽ അപാകതയൊന്നുമില്ല, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹം ഭരിക്കുന്ന വകുപ്പെന്ന് പറയുന്നത് പെട്രോളിയം കെമിക്കൽ വകുപ്പിലെ പടക്കം വകുപ്പാണ്. എക്സ്പ്ലോസീവാണ് എന്നാണ് എൻ്റെ അറിവ്. എക്സ്പ്ലോസീവ് അതായത് ഈ പെട്രോളിയം കെമിക്കൽ വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പെന്ന് പറയുന്നത് നമ്മളുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വകുപ്പിനേക്കാൾ അവിടെ പിടിയുള്ള കമ്പനികൾ എന്ന് പറയുന്നത് മരുന്ന് കമ്പനികളാണ്. അതിൻ്റെ ഏഴ് അയലത്തൊന്നും ഇദ്ദേഹത്തിന് എത്തിച്ചിട്ടില്ല. അദ്ദേഹം എക്സ്പ്ലോസീവ് ആണ് മെയിൻ. അതാണ് തൃശ്ശൂരിലെ അവിടെ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ പടക്കം പൊട്ടിക്കുന്നതിനെ പറ്റിയൊക്കെ അദ്ദേഹത്തിന് അഭിപ്രായം പറയാം. പിന്നെ കുറച്ചു കാലം തിരുപ്പൂര് ആ ഭാഗത്ത് ഒക്കെ ഈ പടക്ക കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ട ചില കൺസൾട്ടേഷൻസ് ഒക്കെ നടക്കുന്നതായിട്ട് വാർത്തയെ കണ്ടു. അതോ അതിൽ നിന്നാണ് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത് അദ്ദേഹം അതിലെ എക്സ്പ്ലോസീവ് വിഭാഗത്തിൻ്റെ ഒരു സഹമന്ത്രിയാണ്. അപ്പോൾ അത്രയ്ക്കത്രയ്ക്കൊക്കെയുള്ള ചുമതലയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് പറ്റിപ്പോയത് ഒരു വലിയ പറ്റാണ്. അദ്ദേഹം വിചാരിച്ചത് ഈ ഒരു മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി നടക്കാം, സെക്രട്ടറിമാർ കൊണ്ടുവരുന്ന കടലാസുകൾ ഒപ്പിട്ട് കൊടുത്താൽ മതി, അത് ഇതിനെപ്പറ്റിയൊന്നും കാര്യമായിട്ട് പഠിക്കണ്ട, വഴിനീളെ നടന്നിട്ട് കമന്റുകൾ പാസ്സാക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നെന്ന് തോന്നുന്നു. അദ്ദേഹം പെട്ടുപോയി. അതുകൊണ്ടാണ് പറഞ്ഞത് എന്നെ ഒഴിവാക്കൂ, എന്നെ ഒഴിവാക്കൂ എന്നാണ് അദ്ദേഹത്തിന് മന്ത്രിയായി രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി സാറ് പറയാൻ തുടങ്ങിയത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മന്ത്രിപ്പണി എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. സഹമന്ത്രിക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഫയലുകളുടെ, ഇപ്പം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽപ്പെടുന്ന പെട്രോളിയം ആൻഡ് കെമിക്കൽ വകുപ്പിൽപ്പെടുന്ന എന്താണ് എക്സ്പ്ലോസീവ് വിഷയങ്ങളുടെ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ചർച്ചകൾ നടത്തുകയും അതിന് ഇപ്പം കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിക്ക് എല്ലാ ആളുകളുമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിനാണിത് ഡിവൈഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതിൽ ഇദ്ദേഹത്തിൻ്റെ വകുപ്പിലുള്ള അതുമായിട്ട് ബന്ധപ്പെടുന്ന സെക്രട്ടറിമാർ, പിന്നെ പൗരന്മാർ, വ്യവസായികൾ, അവരുമൊക്കെ ആയിട്ട് സംസാരിച്ചിട്ട് ഒരു ഫ്രെയിം വർക്കിനകത്തുള്ള റിപ്പോർട്ടിംഗ്, അതാണ് ഒരു സഹമന്ത്രിയുടെ ചുമതല എന്ന് പറയുന്നത്. കൊടിവെച്ച കാറിലൊക്കെ നടക്കാം, കേന്ദ്രമന്ത്രിയാണെന്ന് പറയുകയൊക്കെ ചെയ്യാം. പക്ഷേ സ്റ്റേറ്റിൽ വരുമ്പോൾ അദ്ദേഹം സഹമന്ത്രിയുടെ സ്ഥാനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ താഴെയായിരിക്കും. അങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്. അപ്പോൾ ഇദ്ദേഹം ത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം അവിടെ ചെന്ന് പെട്ടതിന് ശേഷം, അതായത് മോഡി ക്യാബിനറ്റിലെ ചെന്ന് പെട്ടപ്പോഴാണ് ഇതിൻ്റെ ആപ്പ് മനസ്സിലായത്. അവിടെ കുടുങ്ങിപ്പോയി അദ്ദേഹം. അദ്ദേഹത്തിന് ഇത് പഠിക്കണം, പഠിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ഒരു കാര്യവും പഠിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ വിവാദമുണ്ടാക്കി വിടുന്നത്. അപ്പൊ ഇനിയിപ്പം ഒരു പക്ഷേ bjp നേതൃത്വവും പ്രധാനമന്ത്രിയുമൊക്കെ വിചാരിച്ചു കാണും, ഒരു ഇദ്ദേഹം ഇങ്ങനെ വിവാദങ്ങളുണ്ടാക്കിയെങ്കിലും bjp ഇവിടെ നിലനിർത്തുമായിരിക്കും എന്നുള്ളൊരു സങ്കല്പത്തിൽ അതിനനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ആ മോഡി ക്യാബിനറ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയെടുക്കാതെ അവിടെ ജീവിക്കാൻ പറ്റില്ല. ഇദ്ദേഹത്തിനാണെങ്കിൽ പണിയെടുക്കാനും വയ്യ. വേർപ്പിന്റെ അസുഖമാണോ അല്ലെങ്കിൽ സിനിമാ നടൻ എന്ന നിലയിൽ ആസ്വദിച്ച വയൽ വെള്ളിക്കരണ്ടിയുമായിട്ട് പിറന്ന ഒരാൾക്ക് ഉണ്ടായ ഒരു തള്ളിച്ച, അത് ആ ഫ്രസ്ട്രേഷനാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വിവാദ പ്രസ്താവനകളിലൊക്കെ നടത്തുന്നത്. ഈ ഇത് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് പഴയൊരു കാര്യം ആലോചിക്കാം. ഇപ്പോൾ എക്സാലോജിക്കിന്റെ കേസിലാണെങ്കിലും പിന്നീട് ഇദ്ദേഹം ശിവശങ്കരന്റെ കേസിലുമൊക്കെ സ്വപ്ന സുരേഷിന്റെ കേസിലുമൊക്കെ ഇ ഡിയും ഫോറക്സുകാരും ഒക്കെ കയറുമ്പോൾ ഇവിടുത്തെ സർക്കാർ, അതായത് എൽ ഡി എഫ് സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്ന വാചകം ആണ് ഇപ്പോൾ സുരേഷ് ഗോപി സാർ പറയുന്നത്. അപ്പൊ ഇത് മറ്റേ നാടോടിക്കാറ്റിലെ മറ്റൊരു സീനുണ്ട്. അതായത് ശ്രീനിവാസന്റെ പുറകിലിരുന്നിട്ട് തിലകൻ സൈക്കിളിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഇവർ സംസാരിക്കുമ്പോൾ പറയുന്നു, എന്താണ് നമുക്ക് രണ്ടുപേർക്ക് എന്താണ് ഒരേ സ്വരം എന്ന് പറഞ്ഞതുപോലെ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി സാറ് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇ ഡി എന്താണെന്നോ ഫോറിൻ എക്സ്ചേഞ്ച് ഇൻവെസ്റ്റിഗേഷൻ ടീം എന്താണെന്നോ ഒന്നും അദ്ദേഹത്തിന് അതിന്റെ വേർതിരിച്ച് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അത് ഇദ്ദേഹത്തിന് ആരെങ്കിലും പറഞ്ഞു കൊടുക്കേണ്ടതാണ്, അല്ലാതെ ഇത് മനസ്സിലാകുന്നില്ല. അവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നേരത്തെ വി മുരളീധരൻ ഇരുന്നപ്പോൾ രാഷ്ട്രീയമല്ലാത്ത കാര്യങ്ങളിൽ വിവാദം ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പണി അവിടെ ഇരുന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലിരുന്ന് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള പണി കൃത്യമായിട്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു വി മുരളീധരൻ. ഇപ്പോൾ ജോർജ് കുര്യൻ സാറുണ്ട്. അദ്ദേഹം ആണെങ്കിൽ വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹത്തിന് ഈ political കാര്യങ്ങളും അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ, അഡ്മിനിസ്ട്രേറ്റീവ് ഇംപ്ലിമെന്റേഷൻ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് ജോർജ് കുര്യൻ. അപ്പോൾ അദ്ദേഹം വിവാദങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇനി വിവാദം ഉണ്ടാക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും അതിന് ഒരു പർപ്പസ് കണ്ടിട്ടായിരിക്കും ചെയ്യുന്നത്. ഇത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാർത്താ മൂല്യങ്ങൾ, ഒരു ചലച്ചിത്ര താരം, അപ്പോൾ അദ്ദേഹത്തിന് എപ്പോഴും ഒരു താരമായിട്ടാണ് ആളുകൾ കണ്ടിട്ടുള്ളത്. അതായത് ഏകലവ്യനിലും അതുപോലുള്ള സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ഒരു ഫയറി ഫിയേഴ്സ് ആയിട്ടുള്ള ഒരു ഒരു സിനിമാ താരമായിട്ട് ആണ് അദ്ദേഹം ഉള്ളിൽ സങ്കല്പിക്കുന്നതും മാധ്യമങ്ങൾ അദ്ദേഹത്തിനെ ചിത്രീകരിക്കുന്നതും. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ, തനിക്കറിവില്ലാത്ത കാര്യങ്ങളിൽ ഒരു കേന്ദ്രമന്ത്രി വളരെയധികം സംയമനം പാലിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ ഇ ഡി റെയ്ഡ്, ഇടതുപക്ഷ സർക്കാരിലെ പല അംഗങ്ങൾക്കെതിരെ അഡ്മിനിസ്ട്രേറ്റീവ് I A എസുകാർക്കെതിരെയൊക്കെ E D raid അതുപോലെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത് ഇത് കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ട് ചെയ്യുന്നതാണ്. ഇപ്പം പറയുന്നു ഇതിപ്പം അന്നേരം കേന്ദ്ര സർക്കാരിന് അതൊരു സ്വതന്ത്ര ഏജൻസിയാണ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു മൂവില് അവരൊരു കാരണവശാലും അത് അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോഴും സുരേഷ് ഗോപി സാർ തിരിച്ചു പറയുന്നത് എന്താണ്? ഇത് കേ കേരള സർക്കാർ അത്രയ്ക്ക് സ്വാധീനമാണോ അമിത്ഷായിലും മോഡി സർക്കാരിലും സഖാവ് പിണറായി വിജയൻ ഉള്ളതെന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ ഇപ്പം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയെ കണ്ടു. അപ്പൊ ഞാൻ ഈ വാർത്തകളൊക്കെ നോക്കിക്കഴിയുമ്പോൾ വളരെ രസകരമായിട്ടാണ് ഈ വാർത്താ കഴുകന്മാർ ഇത് കൊത്തിപ്പറിക്കാൻ നോക്കുന്നത്. കാരണം ഈ വാർത്താ കഴുകൻ എന്നുപയോഗിക്കാൻ കാര്യം എന്ന് പറയുന്നത്, കഴുകൻ എന്ന് പറയുന്ന പക്ഷിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാംസം കൊത്തിപ്പറിക്കാനായിട്ട് നോക്കി മരത്തിന്റെ മേളിലൊക്കെ ഇരിക്കുന്ന കക്ഷിയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം അമിത് അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ സ്വകാര്യതയിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ പോയി സന്ദർശിച്ചത് എന്നുള്ളതിനെപ്പറ്റി പലവിധ അഭ്യൂഹങ്ങളുണ്ട്. അതിനിടയ്ക്ക് ബാലഗോപാലിനെയും റിയാസിനെയും കൊണ്ടുപോയില്ല. പല ആസ്പെക്റ്റിലാണ് അതിനെ ആളുകൾ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ പത്രകഴുകന്മാർ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരാരും അവർക്ക് ഒരുപക്ഷെ അവർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും. കാരണം ഈ ഇരുപത്തി രണ്ടാം തീയതി രാഷ്ട്രപതി കേരളത്തിലെത്തുന്നുണ്ട്. അതിൻ്റെ സുരക്ഷാ സംവിധാനം പ്രധാനമായിട്ടും മിലിറ്ററിയും കേന്ദ്ര സർക്കാരുമാണ് നിർവഹിക്കുന്നെങ്കിൽ പോലും അതിനെ സഹായിച്ചു കൊടുക്കുന്ന ചുമതല കേരള സർക്കാരിനുണ്ട്. കേരള പോലീസ് അല്ല പ്രസിഡന്റിന്റെ രാഷ്ട്രപതിയുടെ ഔദ്യോഗിക സുരക്ഷ ഒരുക്കുന്ന, പക്ഷെ അതിൻ്റെ ഉള്ള സഹായം. അപ്പൊ അതിന് പറയുന്നത് ഇപ്പം എന്താണ് ഈ ഔദ്യോഗിക വാഹനത്തിന് എന്തെങ്കിലും കേടുപാട് സംഭവിച്ചാൽ അത് പരിഹരിച്ചു കൊടുക്കണം, പിന്നെ വഴി ആളുകളെ മാറ്റി നിർത്തി കൊടുക്കണം തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷെ ഡിസൈൻ ചെയ്തത് മുഴുവൻ കേന്ദ്ര സർക്കാരായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നത് പറഞ്ഞാൽ ഇക്കാര്യമായിരിക്കാനാണ് അവർ തമ്മിൽ സംസാരിക്കാനിടയുള്ള ഒരു വിഷയം. വേറെ ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതായത് നമ്മളുടെ കോസ്റ്റൽ കട കോസ്റ്റൽ സെക്യൂരിറ്റി അത് നോക്കണം, പിന്നീട് ഫോറൻസിക്കില് കൂടുതൽ സഹായം വേണമെന്നൊക്കെ അവർ കൊടുത്ത മെമ്മോറാണ്ടത്തിൽ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിക്ക് നൽകിയ മെമ്മോറാണ്ടത്തിൽ പറഞ്ഞിരുന്നു. എങ്കിൽ പോലും മുഖ്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും മാത്രമായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്ന രാഷ്ട്രപതിയുടെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിരിക്കും. കാരണം കഴിഞ്ഞ തവണ രാഷ്ട്രപതി കഴിഞ്ഞ രാഷ്ട്രപതി അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം കേരളത്തിൽ വന്നു കഴിഞ്ഞ അദ്ദേഹം കേരളത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ തിരുവനന്തപുരം മേയറുടെ കാറ് കോൺവോയ്ക്കകത്ത് കയറിപ്പറ്റിയതിനെ പറ്റി ഒരു വലിയ വിവാദമുണ്ടായി. അന്ന് ചീഫ് സെക്രട്ടറി ആകപ്പാടെ ഇങ്ങനെ മേത്ത് വെളിച്ചെണ്ണ തേച്ചതുപോലെ പിടികൊടുക്കാതെ നടക്കുന്ന ഒരു ചിത്രമാണ് നമ്മളന്ന് കണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായൊരു നടപടിയല്ല. ആ ഒരു മേയറുടെ മേയറും മേയറുടെ സ്ഥലത്ത്, അതായത് ആ സ്ഥലത്ത് വരുമ്പോൾ തിരുവനന്തപുരം മേയർ തിരുവനന്തപുരം മേയറും അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ മേയറും രാഷ്ട്രപതിയും ഏതാണ്ട് ഒരു തുല്യ സ്ഥാനം കിട്ടുന്നതാണ് പ്രോട്ടോകോൾ അവിടെ വരുമ്പോൾ മാത്രം. പക്ഷേ എന്ന് പറഞ്ഞ് രാഷ്ട്രപതിയുടെ കോൺവോയിൽ ഈ കാർ കയറ്റാനുള്ള അവകാശമൊന്നും മേയർക്കില്ല. അതങ്ങനെ ഒരു വീഴ്ച കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായി. അതിനെ ഒരുവിധം എങ്ങനെയൊക്കെയോ നമ്മൾ ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. അപ്പൊ അതിനെപ്പറ്റിയായിരിക്കും സംസാരിക്കുന്നത്. അതുപോലെ ഇത്തരം വാർത്തകൾ, അതായത് മറ്റ് വാർത്തകളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് മാധ്യമങ്ങൾ ഈ സുരേഷ് ഗോപിയുടെ ഓരോ ഫലിതങ്ങൾ, കോമഡികൾ ഇങ്ങനെ പൊതുജനത്തിന്റെ മുമ്പിലോട്ട് വിട്ടുകൊടുക്കുന്നത്. ഇത് ആരാലോചിച്ചില്ലെങ്കിലും ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി, കേന്ദ്ര സഹമന്ത്രി, പെട്രോളിയം കെമിക്കൽ വകുപ്പ് സഹമന്ത്രി ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇത് ഈ പറയുന്ന ഇത് വായിക്കുന്നവര് ആളുകൾ ഇദ്ദേഹത്തിനെ പറ്റി എന്ത് ചിന്തിക്കും, മൂക്കത്ത് വിരൽ വെച്ച് പോകില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം ചിന്തിക്കേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം അങ്ങനെ ചിന്തിക്കുന്നില്ല. അദ്ദേഹം സ്ക്രിപ്റ്റ് ഇല്ലാത്ത ഒരു സിനിമയിലെ ഫ്ലോപ്പായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ലാതെ അല്ലെങ്കിൽ അദ്ദേഹം വിസ്തീരിക്കുക, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരളത്തിലെ ഇ ഡി റെയ്ഡും മറ്റുള്ളതിൻ്റെയൊക്കെ ചുമതല എന്താണ് കേരള മുഖ്യമന്ത്രിക്ക് കേന്ദ്ര സർക്കാർ കൊടുത്ത എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അത് അത് വെച്ചാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിൽ ചുമ്മാ പറയാൻ പറ്റത്തില്ല. പിന്നുള്ളതെന്ന് പറയുന്നത് ഒരു തരം സുഖിപ്പീരാണ്. സിനിമാ നടന്മാരുടെ വീട് റെയ്ഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു എന്താണ് ഈ പറയുന്ന സഹപ്രവർത്തകനോട് കൊടുക്കുന്ന ഒരു സുഖിപ്പീര്, ഇത് കവിഞ്ഞ കാര്യങ്ങളൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഇത്തരം വാർത്തകൾ അതിൻ്റെ സോഴ്സിൽ തന്നെ കട്ട് ചെയ്ത് കളയേണ്ടതാണ് എന്ത് പറഞ്ഞാലും. അല്ല അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഓർത്ത് ചിരിക്കുകയും മന്ത്രിയെപ്പറ്റി ഓർത്ത് മൂക്കത്ത് വിരൽ വയ്ക്കുകയും അത് അച്ചടിച്ച അല്ലെങ്കിൽ അത് എയർ ചെയ്ത മാധ്യമപ്രവർത്തകരെ പറ്റി അയ്യേ എന്ന് പറയുന്നൊരവസ്ഥയുണ്ടാകും.
യെസ്, എന്തായാലും സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലുള്ള പ്രതികരണം കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട് താൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നാണ് സുരേഷ് ഗോപി ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞവസാനിപ്പിച്ചത്. വ്യക്തമാണ്. Thank you Ashok sir.